നല്ല കുട്ടനാടൻ നാടൻ വിഭവങ്ങളായിട്ടാണ് ഈ ക്രിസ്മസിന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പണ്ടൊക്കെ ഈ കുട്ടനാട്ടിലുണ്ടല്ലോ വള്ളത്തിൽ പാചകം ചെയ്തു പോകുന്ന ഒരു ട്രഡീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രിസ്മസിന് വള്ളത്തിൽ നമ്മൾ പാചകം ചെയ്യുന്നു. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? നല്ല കുരുമുളക് ഇട്ട താറാവ് കറിയും നല്ല പുളിയിലേക്ക് അരച്ച കരിമീൻ പൊള്ളിച്ചതുമാണ് നമ്മുടെ റെസിപ്പി. അത് നമുക്ക് തയ്യാറാക്കാം. ചേച്ചി കുട്ടനാട്ടിൽ എത്ര നാളായി ഇങ്ങനെ ഈ പാചകമൊക്കെ ആയിട്ട് കൂടിയിട്ട്?
പാചകമൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ടൊരു 45 വർഷത്തോളമായി.
45 വർഷം.
45 വർഷത്തോളമായി.
അത് ശരി. എന്താണ് മാതൃഭൂമി പ്രേക്ഷകർക്കായിട്ട് ഇന്ന് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്?
ഇപ്പം ചെയ്യാൻ പോണത് കരിമീൻ, താറാവ്.
നമ്മൾ കുട്ടനാട് സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് താറാവ് കറി, നല്ല കുരുമുളക് അരച്ച താറാവ് കറി.
ഇപ്പം താറാവ് വെച്ച് അത് തന്നെയാണ്.
അത് തന്നെയല്ലേ കാണിക്കാൻ പോകുന്നത്? അപ്പൊ കുരുമുളക് അരച്ച നല്ല ഉഗ്രൻ താറാവ് കറിയാണ് ചേച്ചി നമുക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ചേച്ചി തുടങ്ങാം നമുക്ക്.
തുടങ്ങാം. എണ്ണ
എണ്ണ വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയാണ്
ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
പ്രധാനമായിട്ടുള്ളത്. കുരുമുളക് പൊടി, മസാലപ്പൊടി, അതിൻ്റെ സാധനങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്.
കുരുമുളക്, മസാലപ്പൊടി
ഇതൊക്കെ നമ്മളെപ്പോഴും ശരിയാക്കുന്നതാണ്.
വേണ്ട.
എന്നാലും ഇപ്പം പെരുന്നാൾ പ്രമാണിച്ചൊരു സ്പെഷ്യൽ മോൾക്ക് വേണ്ടിയിട്ട്, ക്രിസ്മസ് പ്രമാണിച്ചൊരു സ്പെഷ്യൽ താറാവ് കുട്ടനാട് സ്പെഷ്യൽ മീനുമാണ്.
അതെ അതെ, അത് തന്നെ. ക്രിസ്മസ് പ്രമാണിച്ച് ചേച്ചി നമുക്ക് കുട്ടനാട് സ്പെഷ്യൽ. അതെ അതെ. എണ്ണ
തിളച്ച് മുളക്, വറ്റൽ മുളക് ഇടാം.
തിളച്ചു. അപ്പോൾ നല്ല വറ്റൽ മുളകാണിത്. ഇതാ മൂന്നാലെണ്ണം വറ്റൽ മുളകിട്ടെ.
വറ്റൽ മുളക് മൂന്നാലെണ്ണം ഇടാം. കറിവേപ്പില,
കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില,
ഇത് മല്ലിയില,
ഏതാ മല്ലിയില. അപ്പോൾ നമ്മൾ എണ്ണ തിളച്ചപ്പം വറ്റൽ മുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, മല്ലിയില ഇട്ടു, കുറച്ചിട്ടു.
കറിവേപ്പില ഇട്ടു. മല്ലിയില കുറച്ച് ഇട്ടു, മല്ലിയില ഇട്ടു.
ഈ കൗമാരി ചേച്ചിയുടെ ഈ താറാവ് കറി കഴിക്കാൻ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരും അല്ലേ?
പിന്നെ
ഈ ഒരു ആംബിയൻസ് തന്നെ മതി. കാരണം നല്ല ഫുഡ് നമ്മുടെ നാട്ടിൽ വരണം. അത് നമ്മുടെ കുട്ടനാടി വന്നാലേ ഈ ഒരു ആംബിയൻസിലും ഈ ഒരു ടേസ്റ്റോട് കൂടിയൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അത് ഏത് മറുനാട്ടിൽ പോയാലും നമ്മുടെ ഭക്ഷണത്തിനൊരു അല്ലേ
കുട്ടനാട് അതാണ്. പിന്നെ കുട്ടനാടെന്ന് പറയുമ്പോൾ നമ്മുടെ കായലും കരകളും മീനൊക്കെയാണല്ലോ നമുക്ക് ഫ്രഷായിട്ട് കിട്ടും ഒക്കെ.
എല്ലാം ഫ്രഷ് ആയിട്ട് കിട്ടും.
അങ്ങനെ അതിൻ്റെയാണൊരു ഇത്.
അതാണ്. അപ്പം കറിവേപ്പില, മല്ലിയില, വറ്റൽമുളക് നല്ല പച്ച വെളിച്ചെണ്ണയിൽ തിളച്ചോണ്ടിരിക്കുവാണ്.
കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി വെളുത്തുള്ളി ഇടാം.
ഇനി എന്താ? വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയതാണ്.
കീറിയതാണ്, ചതച്ചതും ഇടാം.
ചുവന്നുള്ളി,
ചുവന്നുള്ളി,
സവോള ഇട്ടേ, സവോള ഇട്ടു.
സവാള ഇട്ട്
നമ്മൾ ചുവന്നുള്ളി ഏകദേശം വഴണ്ടു വന്നു. അത് കഴിഞ്ഞ് സവോള ഇട്ടു. ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന അത് ഇഞ്ചി
നീളത്തെ അരിഞ്ഞ, ഞാൻ പറഞ്ഞല്ലോ കുക്കറിനകത്തായതുകൊണ്ട് ഇപ്പം നമ്മൾ അടയ്ക്കുമ്പോൾ ഇതങ്ങ് ഇതായിക്കോളും, എല്ലാം കൂടെ ആയി.
ഇതെല്ലാം കൂടെ ഇതായിക്കോളും.
സ്വല്പം ഉപ്പിടാം.
ഉപ്പിടാം. അപ്പം സവോളയും ചുവന്നുള്ളി എല്ലാം ഇട്ടതിന് ശേഷം നമുക്കൊരു സ്വല്പം ഉപ്പിടാം.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് ഉപ്പിട്ട് എല്ലാം ഇട്ട് ഉപ്പിടാം.
എന്തെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, ഒരു ലേശം ഇച്ചിരി കൂടെ ഇടാം അല്ലേ.
ഇച്ചിരി ഇട്ടോ, ഇച്ചിരി ഇട്ടോ.
അപ്പൊ കിഴങ്ങിടാം. നമ്മൾ നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ച പൊട്ടറ്റോ ആണ്.
നീളത്തിലരിഞ്ഞ കിഴങ്ങ്,
തക്കാളി അരിഞ്ഞത്,
തക്കാളി,
തക്കാളി ഇടുകയല്ലേ. അപ്പൊ നീളത്തിൽ അരിഞ്ഞ തക്കാളി ഇടുകയാണ്. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ കറി വെള്ള കളറിലിരിക്കുമായിരിക്കും അല്ലേ, ഒരു മല്ലി
പിന്നെ വെള്ള കളറായിരിക്കും. ആ ഇതിനകത്ത് പിന്നെ ഇപ്പം ഈ തക്കാളി ഇല്ലെങ്കിൽ മിന്നാഗിരി അല്ലെങ്കിൽ നാരങ്ങ, നാരങ്ങ നീര്.
നാരങ്ങ. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടു. ഇനിയിപ്പോ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ഇതൊരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ആ സ്വല്പം സ്വല്പം. ആ മതി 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 മതി, ധാരാളം ധാരാളം.
മതി മതി മതി. ഇനി എന്ത് പൊടിയാ ചേച്ചി?
ഇനി മല്ലിപ്പൊടി.
ഇനി മല്ലിപ്പൊടി. ഇതെല്ലാം ചേച്ചി പൊടിപ്പിച്ചാണേ.
ആ പൊടിപ്പിച്ച എല്ലാം നമ്മൾ ഉണക്കി പൊടിപ്പിക്കുന്നതാണ്, എല്ലാം വാങ്ങിച്ചിട്ടാ.
മല്ലിപ്പൊടി എത്ര ടീസ്പൂൺ? എല്ലാം എത്ര
ഇട്ടോ, ഒരു സ്പൂൺ ഇട്ടോ.
പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചത്.
അരിഞ്ഞതാണ്.
കാരണം ഇതിന്റെ എരിവ് മൊത്തം നമ്മൾ വേറൊന്നും എരിവിനായിട്ട് ചേർക്കുന്നില്ല, കുരുമുളകും പച്ചമുളകും ആണ് ഇതിന്റെ സംഭവം.
കുരുമുളക് അത്രയുള്ള അത്രയുള്ള
അപ്പൊ ഇതെല്ലാം കൂടെ നല്ല പോലെ വഴറ്റാണ്. ഇനി കുരുമുളക് ഒരു ലേശം ഇടാം.
കുരുമുളക് ഇടാം,
അതിന് മുന്നേ ഇത് തറ ഇടുമ്പോൾ നമുക്ക് ഇടണം, എന്നാലും നമുക്ക് ഇനി ശകലം കുരുമുളക് പൊടി, കാരണം കുരുമുളക് ഉള്ളതാണല്ലോ താറാവ് കറി.
ഇടണം
ഗരം മസാല നമ്മൾ ഇട്ടായിരുന്നു, എന്നാലും ചേച്ചിക്ക് നമുക്ക് ആ ഒരു മണം അങ്ങോട്ട് ഓളം വന്നില്ല.
സ്വല്പം കൂടെ. ആ സ്വല്പം കൂടെ, സ്വല്പം കൂടെ. ആ മണം മുളക് മതി, സ്വല്പം കൂടെ.
അതുകൊണ്ട്
ഇച്ചിരി ഇട്ടോ, ഒരു സ്പൂൺ നിറച്ചിട്ടോ.
ഒരു സ്പൂണ് നിറച്ച് ഗരം മസാല.
ഉപ്പിട്ടായിരുന്നല്ലോ.
ഉപ്പിട്ടായിരുന്നു. നമുക്ക് ഇറച്ചി ഇട്ടതിന് ശേഷം, നമുക്ക് താറാവിറച്ചി ഇട്ടതിന് ശേഷം
ആ ഇത് ഈ പൊടിയും സ്വല്പം ഈ എണ്ണയ്ക്കകത്തൊന്ന് ഇങ്ങനെ വാടി ഒരു മണമൊക്കെ വരും. എന്നാലേ ഇറച്ചി ഇട്ടാൽ, അല്ലെങ്കിൽ പച്ച വയ്ക്കും.
പച്ച ചൊവ്വയ്ക്ക് അത് തന്നെ നമ്മൾ ഈ മസാലകളുടെ ആ പച്ച ചൊവ്വയൊക്കെ ഒന്ന് മാറണം നല്ലപോലെ.
പച്ച ചുവ മാറണമെങ്കിൽ
അതിനുവേണ്ടി നമ്മൾ നല്ലപോലെ വഴച്ചണം. കഴുകി വെച്ചിരിക്കുന്ന താറാവ് ഇപ്പം ഇതിലേക്ക് ഇടുകയാണ്.
വെള്ളം
അപ്പോൾ ഇനി നല്ല പോലെ ഇളക്കുക. ഇനി ഇതെല്ലാം ഇളക്കി നല്ല എല്ലാത്തിലും ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഒരു ലേശം കുരുമുളക് പൊടിയും അല്ലേ, ഒരു ഇച്ചിരി ഉപ്പും കൂടെ, ശകല ഉപ്പും കൂടി ഇടാം.
കുരുമുളക് ഉപ്പും ശകലം ഉപ്പും കൂടെ ഇടും.
നമ്മളിനി ഒട്ടും ഇതിൽ വെള്ളം ചേർത്തേക്കരുത്, കാരണം ഈ താറാവിന്ന് തന്നെ വെള്ളം ഇറങ്ങും.
എന്നാൽ ഇപ്പം വെള്ളം വെക്കണ്ട. തേങ്ങാപ്പാൽ കൂടെ ചെന്ന് കഴിയുമ്പോൾ ആ കുറച്ച് തേങ്ങാപ്പാൽ
തേങ്ങാപ്പാലിലാണോ തിളപ്പിക്കുന്നത്? കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ച് ആ തേങ്ങാപ്പാലിൻ്റെ രുചിയും കൂടെ ഈ താറാവിറച്ചി പിടിക്കുവേ. ഇനി നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കാം അല്ലേ.
തേങ്ങാപ്പാൽ
തേങ്ങാപ്പാൽ ഒരു ലേശം. ഇത് നമ്മൾ ഒന്നാം പാലാണ്, നല്ല കട്ടി പാലാണ്.
കട്ടിപ്പാലാണ്,
ഇത് ഒന്ന് ടേസ്റ്റ് നമ്മളൊന്ന് ഈ തേങ്ങാപ്പാൽ ഇച്ചിരി ഒന്ന് തിളയ്ക്കാം, ഒരു ശകലം മതി.
സ്വല്പം കൂടെ. ആ മതി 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 മതി.
നല്ല പോലെ ഒന്ന് ഇളക്കിക്കോ.
കറിവേപ്പില.
കറിവേപ്പില ഇനി ലേശം കറിവേപ്പിലും കൂടെ ഇടുകയാണ് നമ്മൾ. ലേശമല്ല, നല്ല പോലെ.
ആ ആ മതി മതി.
രുചിക്ക് മല്ലിയിലയും കൂടെ ശകലം ഇട്ടേക്കാം.
മല്ലിയില ശകലം ഇടാം.
എന്നിട്ട് അവസാനം നമ്മൾ കുറച്ച് അവസാനം ഫ്രഷ് ആയിട്ട് എല്ലാം ഇച്ചിരി ഒന്ന് ഇടാമല്ലോ.
ഇനി അവസാനം ഇതെല്ലാം കുറച്ചിടും. എല്ലാം ഇടും, എല്ലാം ശകലിച്ചിടും.
അപ്പം എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്.
എല്ലാം ഇട്ട് സെറ്റപ്പായിട്ടുണ്ട്.
ഇനി പ്രഷർ കുക്കറിൽ അടയ്ക്കുന്നു. ഒരു എത്ര പ്രാവശ്യം ചീറ്റണം?
ഒരു രണ്ട് മതി, രണ്ട് മതി, രണ്ട് മതി.
താറാവല്ലേ, രണ്ട് മതിയോ? ഒരു 2 പ്രാവശ്യം ചീറ്റിക്കുന്നു. അപ്പോൾ നമ്മുടെ താറാവ് കറി റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
റെഡിയായിട്ടെന്ന് തോന്നുന്നു. നോക്കാം നോക്കാം.
അപ്പം നമുക്കത് നോക്കാം.
തുറക്കട്ടെ.
ആ വാവ്. അപ്പം താറാവ് കറി നല്ല പോലെ വെന്തിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഇളക്കിയ സ്ഥിതിക്ക് ആണോ?
ഇനിയൊക്കെ എല്ലാം ഒഴിക്കാനുണ്ട്. ഇനി ഒരു സാധനമൊക്കെ ഒഴിക്കാനുണ്ട്.
എന്നാലും ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് ഇനി കുറച്ചൊക്കെ ചേരാനുണ്ട്.
എന്നാൽ ചെറുതായിട്ട് മതി. ഇച്ചിരി ചേരാനുണ്ട്. ഇച്ചിരി സ്വല്പം മല്ലിയില, ഇച്ചിരി മല്ലിയില, ഇച്ചിരി പാല്.
ഇച്ചിരി മല്ലിയില ഇടട്ടെ ഞാൻ, ശകലം
ആ സ്വല്പം ശകലം കൈ കൊണ്ട് ഒന്ന് മുറിച്ച് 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 പിന്നെ ശകലം മതി മതി. സ്വല്പം മസാലപ്പൊടി.
മസാലപ്പൊടി. അപ്പൊ ഇനി ആ ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് ഒരു തേങ്ങാപ്പാലല്ലേ ഒഴിക്കണേന്ന്.
ആ തേങ്ങാപ്പാൽ. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കണം. ഇനി തേങ്ങാപ്പാൽ തിളക്കിയല്ല, വേണ്ട വേണ്ട, ആവശ്യം ശരിക്കും ആയിട്ടുണ്ട്.
ഇത് ഇച്ചിരി ഒന്ന് വറ്റണോ? വേണ്ടല്ലോ.
വേണ്ട, നല്ല കണക്കിനായിട്ടുണ്ട്.
ആവശ്യത്തിന് നല്ല ഗ്രേവി ഉണ്ട് കേട്ടോ, കണക്കിന് ഗ്രേവി ഉണ്ട്.
വേണ്ട. അപ്പോൾ ഇനി പാലൊഴിച്ചാൽ ഇനി ചൂടാക്കല്ല.
പാല്. അപ്പൊ നമ്മള് ബാക്കി ഇനി തനിപ്പാലൊഴിച്ച് തിളപ്പിക്കാനേ പാടില്ല.
ബാക്കി ബാക്കി അതല്ല ചൂടാ അല്ല, ജസ്റ്റ് വാങ്ങുക.
ജസ്റ്റ് ഒഴിച്ച് വാങ്ങുക നമ്മള്. ഓ ബെസ്റ്റ്. ഈ ക്രിസ്മസിനുണ്ടല്ലോ കൗമാരി ചേച്ചിയുടെ കുട്ടനാട് സ്പെഷ്യൽ താറാവ് കറി ഉണ്ടാക്കി നോക്കണം. ഇത് അത്ര ടേസ്റ്റിയാണ്. നല്ല ഉഗ്രൻ പോലത്തെ പാലപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. തീർന്നിട്ടില്ല നമ്മുടെ ക്രിസ്മസ് വിഭവങ്ങൾ. ഇനി അടുത്ത നല്ല പുളിയില അരച്ച് ഉണ്ടാക്കിയ കരിമീൻ പൊള്ളിച്ചത്.
കരിമീൻ പൊള്ളിച്ച്.